ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ധ്യാനം നടക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ല ധ്യാനം നടക്കുന്നുണ്ട്. ഫാദർ ഡൊമിനിക്കാണ് ധ്യാനം എടുക്കുന്നത്. അടിപൊളി ധ്യാനമാണ്. എന്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, അടിപൊളി ധ്യാനമാണ്, നല്ല എഫക്റ്റുമാണ്. നിങ്ങളൊന്ന് വന്ന് കണ്ടു നോക്ക് കേട്ടോ. ഇത് നടക്കുന്നത് 30th 1st December 2nd December അങ്ങനെയാട്ടോ. ഇനി നാളത്തെ കൊണ്ട് ഉണ്ട്, ചൊവ്വാഴ്ച, ഞായർ തിങ്കൾ ചൊവ്വയായിട്ടാട്ടോ. അപ്പോൾ ദാ ഇത് 2 ദിവസത്തെ വീഡിയോ കമ്പൈൻ ചെയ്തിട്ടാണ്. അപ്പോൾ ആദ്യ ദിവസം നമ്മൾ പോയപ്പോൾ ദാ ഇങ്ങനെയായിരുന്നു. പോയി വന്ന് ബ്രിഡ്ജൊക്കെ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കാണുന്നത് അതാണ് നിങ്ങൾ കണ്ട സെൻറ്റ് മേരീസ് ചർച്ച് കേട്ടോ. അവിടെ നേരെ നമ്മൾ നെസ്റ്റോയിലേക്കാണ് പോയത്. നെസ്റ്റോയിൽ പോയിട്ട് ഇത്തിരി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നെസ്റ്റോയിൽ പോയി വന്ന് പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആട്ടോ. പിറ്റേ ദിവസം നമ്മൾ രാവിലെ വരും, ഇവിടെ ഒരു 5:30 ആകുമ്പോഴേക്ക് വരും. കാരണം പപ്പയ്ക്ക് രാവിലെ നേരത്തെ എണീറ്റ് പോകണം, അല്ലെങ്കിൽ ഞങ്ങൾ മെട്രോയിൽ കയറി വരേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ നേരത്തെ വരും, എന്നിട്ട് അവിടെ പോയിട്ട് ഇരിക്കും ഞങ്ങൾ. അങ്ങനെയാണ് ഞങ്ങളുടെ പരിപാടി. രാവിലെ ഇംഗ്ലീഷ് മാസ് കണ്ടു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് മെഴുകുതിരി കത്തിക്കാൻ വന്നേക്കാണ്. ഇതാട്ടെയാണ് മെഴുകുതിരി കത്തിക്കുന്ന സ്ഥലം. കുറേ മെഴുകുതിരി ഉണ്ട്. അവിടെ നല്ല ചൂട് കിട്ടുന്ന ഏരിയ, കാരണം നല്ല തണുപ്പാണ് രാവിലെ എണീറ്റിട്ട്. എന്റെ പൊന്നോ എന്തൊരു തണുപ്പാണെന്നറിയോ. പിന്നെ ഇതാണ് നമ്മുടെ ഗ്രോട്ട പള്ളി വരുന്നത്. ഇതാണ് ഗ്രോട്ടയുടെ അവിടെ പോയി മാതാവിനോടൊക്കെ പ്രാർത്ഥിച്ച് ഇത്തിരി കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ട് പ്രാർത്ഥിച്ച് ഇവിടെ നിന്നിട്ട് രാവിലെ ഒരു 5:30 6 മണി ആ സമയമാട്ടത്. അല്ല 6 മണിയല്ല, 5:30 അല്ല, ഒരു 7 മണി. അപ്പോഴേക്കും നല്ല തണുപ്പാണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് വിശേഷം. അപ്പം അത്രയോളം. ടാറ്റാ.